യഥാർത്ഥത്തിൽ ശ്രീ പിണറായി വിജയൻ ഇത് നിയമസഭയിൽ പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. കാരണം ഇതിനൊക്കെ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചതാണ്. ശ്രീ പിണറായി വിജയൻ കൂടി അംഗമായിട്ടുള്ള ക്യാബിനറ്റ് നായനാരിലെ ഗവൺമെൻറ്റാണ് ആ കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിച്ചത്. ആ റിപ്പോർട്ട് അംഗീകരിച്ചതിന് ശേഷം അതിന് വിരുദ്ധമായ ഒരു നിലപാട് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരും എന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തേ പറ്റി എന്നുള്ളതാണ് ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊരു സംഭവം ഉണ്ടായി. ആ സംഭവത്തെ തുടർന്നുള്ള ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ജുഡീഷ്യൽ കമ്മീഷൻ്റെ ഫൈൻഡിങ്സ് ഗവൺമെൻറ് അപ്പാടെ അംഗീകരിച്ചു. അത് നിയമസഭയുടെ മുമ്പിൽ വെക്കുകയും ചെയ്തു. അത് നിയമസഭയ്ക്ക് മുമ്പിൽ അതെല്ലാം കൃത്യമായിട്ടുണ്ട്. ഇങ്ങനെയൊരു പ്രോസസ്സ് പൂർത്തിയാക്കി അവസാനം വന്നതിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് 7-8 മാസം മുമ്പ് ഈ പഴയ ആയുധമെടുത്ത് തേച്ചു മിനുക്കി പറയാൻ ശ്രമിക്കുന്നത് മുഖ്യമന്ത്രിയെ പോലൊരാളിന് ചേർന്നതാണോ എന്ന് അദ്ദേഹം ആലോചിച്ചാൽ മതി.